ഹായ് ഹലോ, ശാലിനി വിഷ്ണു അയ്യേഴ്സിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ശാലിനി കുഞ്ഞിനെയും ഉറക്കി വിഷ്ണുവിനെക്കുറിച്ച് ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ മറുവശത്ത് വിഷ്ണു അവിടുത്തെ പപ്പിക്കുട്ടിയെ ഉറക്കി വിഷ്ണു ശാലിനിയെക്കുറിച്ചും ചിന്തിച്ചുകൊണ്ട് ഇരിക്കുകയാണ്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് പിറ്റേന്ന് ശാലിനി നമ്മുടെ കളക്ടറുടെ വണ്ടിയിൽ തന്നെ പോകുമ്പോൾ നമ്മുടെ വിഷ്ണുവിൻ്റെ പിന്നെ ജീപ്പ് കേടായിട്ട് റോഡിൽ വിഷ്ണു എന്തൊക്കെയോ പണി ചെയ്യുന്നത് കാണുന്നുണ്ട്. അങ്ങനെ ശാലിനി വിഷ്ണുവിനെക്കുറിച്ച് ഓർത്ത് വരുമ്പോഴാണ് പിന്നെ കാണുന്നത്. അന്നേരം ഡ്രൈവറോട് പറയുന്നു ഇവിടെ നിർത്തൂ എന്ന്. എന്നിട്ട് പറയുന്നുണ്ട്, ചേട്ടാ ചേട്ടന് മെക്കാനിക്ക് പണി എന്തെങ്കിലും അറിയാമോ എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ ഡ്രൈവർ, ശാലിനിയുടെ ഡ്രൈവർ പറയുന്നുണ്ട്, ആ ഞാൻ നേരത്തെ അതിലായിരുന്നു, എനിക്കറിയാമല്ലോ, എന്താ മോളെ എന്ന് ചോദിക്കുമ്പോൾ എന്നാൽ അതേ ആ നിൽക്കുന്ന ആളിനെ ഒന്ന് സഹായിക്കൂ, അയാൾ കുറച്ച് നേരമായി വണ്ടി കംപ്ലൈൻ്റ് ആയിട്ട് നിൽക്കുകയാണെന്ന് തോന്നുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ആ ഡ്രൈവർ പറയുന്നുണ്ട്, ആ ഞാൻ ചെന്ന് സഹായിച്ചു കൊടുക്കാമെന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും വിഷ്ണു അതിൻ്റെ വണ്ടിയുടെ ജീപ്പിൻ്റെ ബോണറ്റൊക്കെ തുറന്നത് ശരിയാക്കാനുള്ളൊരു ശ്രമത്തിലാണ്. വിഷ്ണുവിൻ്റെ കയ്യിലെ കർച്ചീഫ് കൊണ്ടൊക്കെ അത് ചൂടായ ഭാഗത്തൊക്കെ പിടിക്കുമ്പോൾ വിഷ്ണുവിന് ഇങ്ങനെ പൊള്ളൽ കിട്ടാതിരിക്കാനായിട്ട് ആ കർച്ചീഫ് കവർ ചെയ്താണ് വിഷ്ണു പിടിക്കുന്നത്. എന്നിട്ട് തിരിച്ച് ആ കർച്ചീഫ് എടുത്ത് പിന്നെ ഷർട്ടിൻ്റെ പിന്നെ പോക്കറ്റിലേക്ക് ഇടുമ്പോൾ ഷർട്ടിൻ്റെ പോക്കറ്റിലേക്ക് വീഴുന്നില്ല, നേരെ മറിച്ച് താഴേക്കാണ് വീഴുന്നത്. അത് ശാലിനി കാണുകയും ചെയ്യുന്നുണ്ട്. എന്നിട്ട് ശാലിനിയുടെ ഡ്രൈവർ ചെന്ന് ചോദിക്കുന്നുണ്ട്, ഞാൻ സഹായിക്കണമെന്നൊക്കെ ചോദിക്കുമ്പോൾ പറയാം, ആ എനിക്ക് എന്താ പറ്റിയെന്ന് അറിയത്തില്ല, ഓടിക്കൊണ്ടിരുന്ന വണ്ടിയായിരുന്നു, പെട്ടെന്ന് ഓഫായി പോയി, ചേട്ടൻ അറിയുമോ എന്ന് നോക്കുമ്പോൾ ആ ഞാനൊന്ന് ശ്രമിച്ചു നോക്കാം എന്ന് പറഞ്ഞ് അയാൾ എന്തൊക്കെയോ ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ ജീപ്പ് സ്റ്റാർട്ടാവുന്നുണ്ട്. അപ്പോൾ സ്റ്റാർട്ടാവുമ്പോൾ ആ ചേട്ടാ ക്ലിയറായി എന്ന് പറയുന്ന thanks എന്ന് പറയുമ്പോൾ എന്നോടല്ല thanks പറയേണ്ടത്, മാഡത്തിനോടാണ്. മാഡോ? ആ അതെ മാഡം, മാഡം പറഞ്ഞിട്ടാണ് ഞാൻ ഇറങ്ങി വന്നതെന്നൊക്കെ നമ്മുടെ ഡ്രൈവർ പറയുന്നുണ്ട്. അപ്പോൾ പറയാം, എന്നാൽ ഞാൻ നേരിട്ട് തന്നെ thanks പറഞ്ഞേക്കാം എന്ന് പറഞ്ഞ് നമ്മുടെ വിഷ്ണു വണ്ടിയിൽ നിന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ ഡ്രൈവറും വിഷ്ണുവും കൂടെ ഇറങ്ങി നടക്കുമ്പോൾ ശാലിനി കാണുന്നുണ്ടോ, അയ്യോ വിഷ്ണുവേട്ടൻ എന്നെ കാണുമോ എന്നൊക്കെ വിചാരിച്ച് ശാലിനി ആലോചിക്കുകയാണ്. അപ്പോഴത്തേക്കും ഡ്രൈവർ പെട്ടെന്ന് വന്ന് കാറിലേക്ക് കയറുന്നുണ്ട്. അന്നേരം വിഷ്ണു ശാലിനിയുടെ അടുത്തേക്ക് എത്തുമ്പോഴത്തേക്കും നമ്മുടെ ഒരു പോലീസുകാരൻ വിളിക്കുന്നുണ്ട്, ഡോ താൻ എങ്ങോട്ടാ, ഇത് വണ്ടി പാർക്ക് ഇവിടെ ചെയ്യാൻ പാടില്ല എന്നറിയില്ലേ, ഗവർണർ വരികയാണ്, വണ്ടി എടുത്ത് മാറ്റിക്കേ എന്ന് വിഷ്ണുവിനോട് പറയണം ഒരു പോലീസുകാരൻ. അന്നേരം വിഷ്ണു ആ ദാ വരുന്നു എന്ന് പറഞ്ഞിട്ട് വിഷ്ണു അപ്പം ശാലിനി പറയണം, അയ്യോ രക്ഷപ്പെട്ടു എന്ന്. അപ്പം ആ സമയം കൊണ്ട് തന്നെ നമ്മുടെ ശാലിനി ഡ്രൈവറോട് പറയുന്നുണ്ട്, ആ ചേട്ടാ വണ്ടി എടുത്തോളൂ എന്ന്. അന്നേരം പിന്നെ പെട്ടെന്ന് തന്നെ നമ്മുടെ വിഷ്ണു ചെന്ന് ആ വണ്ടി എടുത്ത് മാറ്റുകയാണ്, ഗവർണർ വരുന്നെന്ന് പറഞ്ഞതുകൊണ്ട്. എന്നിട്ട് ശാലിനി കുറച്ച് മൂവ് ചെയ്ത് കുറച്ച് ഫ്രണ്ടിലേക്ക് പോകുമ്പം തന്നെ നമ്മുടെ വിഷ്ണുവിൻ്റെ സത്യഭാമയ്ക്ക് സത്യം ചെയ്ത് കൊടുത്ത കാര്യമെല്ലാം ഇങ്ങനെ ആലോചിച്ചിരുന്നിട്ട് അപ്പോഴാണ് ഓർക്കുന്നത് നമ്മുടെ വിഷ്ണുവിൻ്റെ കയ്യിൽ നിന്ന് കർച്ചീഫ് താഴെ വീണ കാര്യം. പെട്ടെന്ന് ഡ്രൈവറോട് പറയുന്നു, നമുക്കൊന്ന് തിരിച്ചൊന്ന് പോകണമെന്ന്. അങ്ങനെ തിരിച്ചു പോയിട്ട് ആ സ്ഥലത്തുനിന്ന് വിഷ്ണുവിൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ട കർച്ചീഫ് ശാലിനി എടുക്കുകയാണ്. ഇത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ വിഷ്ണു ഇങ്ങനെ ശാലിനിയെക്കുറിച്ച് ഓരോന്ന് ആലോചിച്ചിട്ട് ശാലിനി ഇട്ടിരുന്ന അന്ന് താഴെ വീണ് പോയ കൊലുസെടുത്ത് ഇങ്ങനെ ശാലിനിയെക്കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ പപ്പിമോൾ അവിടെ വരുന്നുണ്ട്. ചോദിക്കുന്നുണ്ട്, വിഷ്ണു വെച്ചാൽ ഇത് ആരതാണെന്ന്. അപ്പോൾ പറയുന്നുണ്ട്, ഇതെൻ്റെ വേണ്ടപ്പെട്ടതാണ് എന്നൊക്കെ ഉള്ള രീതിയിൽ വിഷ്ണു കുഞ്ഞിനോട് സംസാരിക്കുന്നുണ്ട്.
എന്നിട്ട് ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മുടെ പിന്നെ ശാലിനിയുടെ കുഞ്ഞിന് സ്കൂളിലേക്ക് പോകുന്നതിനുള്ള തിരക്കിലാണ്. അപ്പം സ്കൂളിൻ്റെ ആദ്യത്തെ ദിവസം ആയതുകൊണ്ട് നമ്മുടെ ശാലിനിയുടെ അച്ഛൻ പറയുന്നുണ്ട്, അതായത് ശാന്ത കൊണ്ടുവന്ന ആഹാരമൊക്കെ ഇങ്ങനെ റെഡിയാക്കി കൊടുക്കുമ്പോൾ നമ്മുടെ ശാലിനിയുടെ അച്ഛൻ പറയുന്നുണ്ട്, എന്താ ശാന്ത ഇത്, അവർക്ക് ഈ ഭക്ഷണമൊന്നും ഇഷ്ടപ്പെടില്ല, പിന്നെ അവർ ഒറീസയിലും പഞ്ചാബിലൊക്കെ കിടന്നതുകൊണ്ട് അങ്ങനെയുള്ള ആഹാരങ്ങളെ ആ മോൾ കഴിക്കത്തുള്ളൂ, നീ പിന്നെ എന്താ ചോദിച്ചിട്ട് ഉണ്ടാക്കാത്തത്, അല്ലെങ്കിൽ പുറത്തുനിന്ന് ഫുഡ് ഓർഡർ ചെയ്താൽ പോരെ എന്നൊക്കെ നമ്മുടെ ശാലിനിയുടെ അച്ഛൻ ചോദിക്കുന്നുണ്ട്. അന്നേരം നമ്മുടെ ശാന്ത പറയുന്നുണ്ട്, അയ്യോ ഞാനത് ഓർത്തില്ല, കഴിക്കത്തില്ലായിരുന്നില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അത് ശാന്തയ്ക്ക് സങ്കടമാവുന്നുണ്ട്. ആ സമയത്തേക്ക് നമ്മുടെ ശാലിനി അവിടേക്ക് വരുന്നുണ്ട്. അപ്പോൾ ശാലിനിയൊക്കെ എന്താ പ്രശ്നം, അത് മോളെ ഞാനിപ്പം 10 മിനിറ്റ് മതി, മോൾക്കുള്ള ഫുഡ് ഞാൻ ഓർഡർ എടുപ്പിച്ചോളാം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പറയും, എന്തിനാ അത്, പിന്നെ ഇവിടുത്തെ ആഹാരം അവൾക്ക് അങ്ങനെയൊന്നുമില്ല, നിങ്ങളാരും വേണ്ടാതിനൊന്നും ശീലിപ്പിക്കണ്ട, അവൾ ഞാൻ എന്താണോ ശാലിനിയുടെ മകളാണ്, അപ്പം ഞാൻ ഇവിടെ കിടക്കുന്ന ഈ നാട്ടിൽ ഈ വീട്ടിൽ വളർന്ന സമയത്തും ഈ ഇവിടെ കിടക്കുന്ന ചക്കയും മാങ്ങയും ഒക്കെ കഴിച്ച് തന്നെയാണ് ഞാൻ ഇങ്ങനെയൊക്കെ ആയത്, ഞാൻ ഇത്രത്തോളം ആയത്. അപ്പോൾ പിന്നെ അവൾക്കും വേറെ ഞാൻ എന്താണോ കഴിക്കുന്നത് അല്ലെങ്കിൽ നമ്മൾ എന്താണോ ഇവിടെ കഴിക്കുന്നത് ആ ഭക്ഷണം മതി എൻ്റെ മകൾക്കും. ഇനി ഇങ്ങനെ അപ്പോൾ പറയാം, അയ്യോ എന്നാ മോളെ ഇതിന് കുറച്ച് എരിവ് കൂടിയിട്ടുണ്ട്, നാളെ മുതൽ അത് കുറയ്ക്കാം, അതിൻ്റെയും ആവശ്യമില്ല, അവളെല്ലാം അറിഞ്ഞും കേട്ടും തന്നെ വളരണം. അതുകൊണ്ട് ശാലിനിയുടെ മകളെന്നുള്ളൊരു പരിഗണന നിങ്ങളാരും കൊടുക്കേണ്ട ആവശ്യമില്ല, അവളെല്ലാം അതനുസരിച്ച് ചെയ്താൽ മതി എന്നൊക്കെ നമ്മുടെ ശാലിനി പറയുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ പിന്നെ ശാലിനിയുടെ മോള് സത്യഭാമ ഇങ്ങനെ ഓടി വരികയാണ്. എന്നിട്ട് പറയാണ്, ശാലിനി പറയാണ്, ഇവളെവിടെ പോയി, സത്യേ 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 എന്ന് വിളിക്കുന്നുണ്ട്. അന്നേരം കുറച്ച് നേരം കഴിയുമ്പോൾ ഓടി വന്നിട്ട് പറയാണ്, സത്യ സത്യ സത്യ, ഏത് നേരവും എന്തിനാ അമ്മ ഇങ്ങനെ സത്യ എന്ന് മാത്രം കിടന്ന് വിളിക്കുന്നത് എന്താണെന്നൊക്കെ ചോദിച്ചുകൊണ്ട് ശാലിനിയുടെ അടുത്ത് വരുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഈ സത്യ എന്ന് പറയുന്ന ആൾ ആരാണെന്ന് എനിക്ക് കാണിച്ചു തന്നൂടെ എന്ന് ചോദിക്കുമ്പോൾ ശാലിനി പറയുന്നുണ്ട്, അത് മോളുടെ അച്ചമ്മയാണ്, അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള ആളായതുകൊണ്ടാണ് മോൾക്ക് പേരിട്ടതെന്ന് പറയുമ്പോൾ പറയുന്നുണ്ട്, എന്തുകൊണ്ട് പിന്നെ എനിക്ക് അച്ചമ്മയെ കാണിച്ചു തരാത്തത്, അച്ചമ്മയും അച്ഛനെയൊക്കെ കാണിച്ചു തരാമെന്നല്ലേ അമ്മ പറഞ്ഞിട്ടുള്ളതെന്ന് കേൾക്കുമ്പോൾ നമ്മുടെ ശാരദാമ്മ അവിടേക്ക് വരുന്നുണ്ട്. ശാരദാമ്മയ്ക്കും അതൊരു സങ്കടമാവും. ശാരദാമ്മയ്ക്കും നമ്മുടെ ശാലിനിയുടെ അച്ഛനും ശാന്തയ്ക്കും ഒക്കെ സങ്കടം വരുന്നുണ്ട്. അപ്പോൾ അന്നേരം ശാലിനിക്ക് ഒരു മറുപടിയും തിരിച്ചു കൊടുക്കാൻ പറ്റുന്നില്ല. ശരിക്കും അന്ന് പുതിയൊരു പിന്നെ ക്ലാസ്സിലേക്ക് പോകുന്നതിൻ്റെ ഒരു ത്രില്ലിലാണ് സത്യഭാമ. അങ്ങനെ സത്യഭാമ നമ്മുടെ സത്യഭാമ, അതായത് സത്യം കൊണ്ട് നമ്മുടെ ശാലിനി എന്തായാലും സ്കൂളിലേക്ക് പോകുന്നുണ്ട്. മിക്കവാറും നമ്മുടെ ശാലിനിയുടെ മകളായ സത്യയും മറ്റേ പപ്പിക്കുട്ടിയൊക്കെ ഒരു ക്ലാസ്സിലാകാനാണ് ചാൻസ്. അപ്പോൾ എന്തായാലും ഇനി നല്ല വരും എപ്പിസോഡുകളൊക്കെ വളരെ നന്നായിരിക്കും എന്നാണ് നമുക്ക് ഇതിൽ മനസ്സിലാക്കാൻ പറ്റുന്നത്. പിന്നെ അതിനുശേഷം നമ്മുടെ വിഷ്ണു ഒത്തിരി നേരം നമ്മുടെ ശാലിനിയെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. ശാലിനിയുടെ കൊലുസ് വെച്ച് പിന്നെ ശാലിനിയെ ഓർക്കുന്നുണ്ട്, ശാലിനിയെ കാണുന്നത്, ശാലിനിയോട് സംസാരിക്കുന്നത്. എന്നിട്ടും വിഷ്ണു പറയുന്നുണ്ട്, എവിടെയാണോ എന്തോ എനിക്കറിയത്തില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഒരു പാട്ടൊക്കെയാണ് അതിനിടയിൽ കാണിക്കുന്നത്. പിന്നെ ശാലിനിയും അതേപോലെ തന്നെ കുടുംബശ്രീ വീടിൻ്റെ വരാന്തയിലിരുന്ന് വിഷ്ണുവിനെക്കുറിച്ച് ഓരോന്നിങ്ങനെ ആലോചിക്കുകയാണ്. അപ്പം വിഷ്ണുവിനെക്കുറിച്ച് ഇങ്ങനെ ചിന്തിക്കുമ്പോൾ തന്നെ പിന്നെ എന്താ വിഷ്ണുവിൻ്റെ അന്ന് വിഷ്ണുവിൻ്റെ കയ്യിൽ നിന്ന് കഴുത്തിൽ നിന്ന് താഴെ വീണ മാല എടുത്തതും എല്ലാം ശാലിനി ഇങ്ങനെ ആലോചിച്ച് അതിനി വിഷ്ണുവേട്ടൻ പിന്നെ എനിക്ക് കാണാൻ കഴിയില്ല, നേരിട്ട് കാണാനും സത്യഭാമ എന്നാ പറഞ്ഞിട്ടുണ്ട്. സത്യാമ്മയുടെ അടുത്ത് ഇനി അങ്ങനെ ചെയ്താൽ സത്യാമ്മയുടെ മരണം കാണുമെന്ന്, അപ്പോൾ അതെന്തായാലും വേണ്ടാന്നൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ റിവ്യൂ എന്ന് പറയുന്നത്. എല്ലാവരും എൻ്റെ ചാനൽ കാണണം, ലൈക്ക് തരണം, കമൻറ്റ് തരണം, സബ്സ്ക്രൈബും ചെയ്യണം. Okay, thank you.